കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത് വാക്യം. സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിൻ്റെ 7 ആത്മാവും 7 നക്ഷത്രവുമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകും. അപ്പോൾ സർദീസ് എന്ന സഭയെ നോക്കിയിട്ട് പരിശുദ്ധാത്മാവ് യോഹന്നാൻ എന്ന അപ്പോസ്തലനിലൂടെ കൈമാറുന്ന ഒരു വെളിപ്പാടാണ് നമ്മൾ ഈ പുസ്തകത്തിനകത്ത് വായിക്കുന്നത്, അല്ലേ? വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായമാണ്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. കർത്താവിൻ്റെ വരവിനെ പറ്റിയും സ്വർഗീയ അനുഭവങ്ങളും സ്വർഗത്തിൽ നടക്കുന്ന സംഭവങ്ങളും കർത്താവിൻ്റെ വരവിന് മുൻപും അതിന് ശേഷവും ഈ ഭൂമിയിലും സ്വർഗത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെയുള്ള വിശദീകരണമാണ് വെളിപ്പാട് പുസ്തകം. ആദ്യം അത് തുടങ്ങുമ്പോൾ തന്നെ 7 സഭകൾക്കുള്ള ദൂതുകളായിട്ട് നമുക്ക് യോഹന്നാൻ എഴുതി തരികയാണ്. അത് ഇന്നത്തെ നമ്മുടെ ആത്മീക കൂട്ടായ്മകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ബന്ധമുള്ള ചിന്തകളുമാണ് ഈ വാക്യങ്ങളിലൂടെയും ഇല്ലെങ്കിൽ ഈ സഭകൾക്കുള്ള എഴുത്തുകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ സർദീസ് എന്ന സഭയെ നോക്കിയിട്ട് പരിശുദ്ധാത്മാവ് യോഹന്നാനിലൂടെ പറയുകയാണ്, നിനക്ക് ജീവൻ ഉള്ളവൻ എന്ന് പേരുണ്ടെങ്കിൽ നീ മരിച്ചവനാകുന്നു. എന്തുകൊണ്ടാണ് ആ വാക്ക് അവിടെ വന്നതിൻ്റെ കാര്യം? സർദീസ് എന്ന പട്ടണത്തെയും സർദീസ് എന്ന സഭയെയും കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒറ്റക്കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉയർന്ന പർവ്വതത്തിനകത്ത് വളരെ സേഫായിട്ടിരുന്ന ഒരു പട്ടണമാണ് സർദീസ്. ഒരിക്കലും താഴ്ചയോ വീഴ്ചയോ വരത്തില്ല എന്ന് ചിന്തിച്ച് വളരെ പ്രൊട്ടക്റ്റീവായിട്ടിരുന്ന ഒരു പട്ടണം ഇല്ലെങ്കിൽ ഒരു ദേശമായിരുന്നു സർദീസ് എന്ന പട്ടണമെന്ന് നമ്മൾ ചരിത്രരേഖകളിലൂടെ മനസ്സിലാക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് അത് നാശത്തിലേക്ക് വഴിമാറുവാൻ തക്കവണ്ണം ഇടയാ. അതിൻ്റെ സഭയുടെ ആത്മീക തലങ്ങൾ ശോഷിക്കുവാൻ തക്കവണ്ണം ഇട വന്നു. എന്താ പേര് കൊണ്ട് സഭയാണെങ്കിലും ആത്മമണ്ഡലത്തിൽ മരിച്ചുപോയി എന്നുള്ളതാണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? എന്തുവാ ഇതിൻ്റെ തെളിവ്? ഇന്നത്തെ ആത്മീക തലത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ന് ലോകത്തിൽ വിശ്വാസി എന്നും ആത്മീകനെന്ന് പേരുണ്ടെങ്കിലും അക്ഷരം കൊണ്ടും പുറമെയുള്ള ഇടപെടലുകളോ പുറമെയുള്ള പ്രവൃത്തികളോ കൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും കൈയടിക്കുകയും അന്യഭാഷ പറയുകയും പ്രസംഗിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുമ്പോഴും അകത്തളങ്ങളിൽ ആത്മമണ്ഡലം മരിച്ചുപോയി എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എങ്ങനെയാണ് ഈ ആത്മമണ്ഡലം മരിച്ചുപോയത്? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെ വൃക്ഷഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ആദാമിന് ദൈവം കൊടുത്ത കൽപ്പനയാണ്. എപ്പോഴാണോ ആ ഫലം അരുത് എന്ന് പറഞ്ഞത് തിന്നതോ അപ്പോൾ അവൻ മരിച്ചു. എങ്ങനെ? അക്ഷരിക മരണമല്ല സംഭവിച്ചത്, ആത്മീക മരണം സംഭവിപ്പാനിട വന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തിൽ അരുത് എന്ന് പറഞ്ഞ പലതുമുണ്ട്, അല്ലേ? സ്തോത്രമല്ലേ? ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ പലതുമുണ്ട്. അത് അനുവദിക്കരുത്, ഇന്ന മേഖലകളിലേക്ക് നീ പോകരുത്, ഇന്നത് തിന്നരുത്, ഇന്ന ആൾക്കാരോട് ഇടപെടരുത്. ഇപ്പോൾ റോമാലേഖനമൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ഇണയില്ല പിണ കൂടരുത്, എന്നൊക്കെ തിരുവചനത്തിൽ നമുക്ക് വ്യക്തമായി നമ്മെ നിഷ്കർഷിക്കുകയാണ്. എന്നാൽ അതിനെയൊക്കെ മറുത്തുകൊണ്ട് ദൈവകൽപ്പന ലംഘിച്ച്, ദൈവാത്മാവിൻ്റെ നിയോഗങ്ങൾ ലംഘിച്ച് പാപത്തിൻ്റെ പ്രവൃത്തികളും അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളിലേക്ക് ബന്ധങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിൻ്റെ ആത്മാവ് മരിക്കുകയാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാണ്. ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയാം. ആത്മീക ആലോചനകളും ആത്മീക നിയോഗങ്ങളെയും തകർത്തുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം താല്പര്യത്തിനും അനുസരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മരണത്തിൻ്റെ പേരാണ് ആത്മീക മരണം, സ്പിരിച്വൽ ഡെത്ത് സംഭവിപ്പാൻ തക്കവണ്ണം ഇടവരും. പ്രൈസിൽ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അലസ്തോത്രം, പുറമേ ജീവനുള്ളവനെന്ന് നമുക്ക് പേരുണ്ടെങ്കിലും നാം മരിച്ചവനെന്ന് ഇവിടെ പറയുന്നതിൻ്റെ ആഴം നമ്മൾ തിരിച്ചറിഞ്ഞ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിലേക്ക്, ആത്മീക മേഖലകളിലേക്ക്, അലസ്തോത്രം, ആത്മീയ അനുഭവങ്ങളിലേക്ക് ജീവനോടെ തിരികെ വരാൻ ദൈവാത്മാവ് ഇന്ന് പ്രഭാത സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് കൈമാറുകയാണ്. അങ്ങനെ തിരികെ വരുമെങ്കിൽ ഒരു പുത്തൻ പ്രതീക്ഷയോട്, പുത്തൻ പ്രത്യാശയോട് കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമൂഹമായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. അതിനുവേണ്ടി നമ്മെ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.